സൂചിപ്പിച്ച പോലെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ചാമ്പ്യൻ പട്ടം ഉറപ്പിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം. സ്വർണവേട്ടയിൽ 200 കടന്നിരിക്കുന്നു തിരുവനന്തപുരത്തിന്റെ നേട്ടം. 201 സ്വർണം, 141 വെള്ളി, 167 വെങ്കലം ഉൾപ്പെടെ 1790 പോയിന്റാണ് തിരുവനന്തപുരം സ്വന്തമാക്കിയത്. മെഡൽ പട്ടികയിൽ മറ്റ് ജില്ലയേക്കാൾ ബഹുദൂരം മുന്നിലാണ് തലസ്ഥാനം. രണ്ടാം സ്ഥാനത്തുള്ള തൃശൂരിനുള്ളത് 90 സ്വർണം മാത്രമാണ്. 795 പോയിന്റ് നേടി മൂന്നാം സ്ഥാനത്തുള്ള കണ്ണൂരിന് 72 സ്വർണവും 75 വെള്ളിയുമാണുള്ളത്. ഏതായാലും മേളയുടെ സമാപനം നാളെ വൈകിട്ട് 4 മണിക്ക് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ് നടക്കുക. വിജയികൾക്കുള്ള സമ്മാനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സമ്മാനിക്കും. ഒപ്പം സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ചരിത്രത്തിലാദ്യമായി വരുന്ന മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പും സമ്മാനിക്കും.
8 നാൾ അനന്തപുരി സാക്ഷ്യം വഹിച്ച കായിക കേരളത്തിന്റെ കൗമാരക്കുതിപ്പിന് നാളെ പരിസമാപ്തിയാകും. വിജയികൾക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സ്വർണ്ണക്കപ്പ് സമ്മാനിക്കും. സ്വർണ്ണവേട്ടയിൽ ഇരട്ട ശതകം പൂർത്തിയാക്കിയാണ് ആതിഥേയരായ തിരുവനന്തപുരം ജില്ലയുടെ കുതിപ്പ്. ഇതുവരെ 200 സ്വർണ്ണമാണ് തിരുവനന്തപുരം ടീം സ്വന്തമാക്കിയത്. 141 വെള്ളിയും 167 വെങ്കലവും നേടിയ തിരുവനന്തപുരം 1785 പോയിന്റുമായി മെഡൽ പട്ടികയിൽ ബഹുദൂരം മുന്നിലാണ്. രണ്ടാം സ്ഥാനത്തുള്ള തൃശൂർ 90 സ്വർണവും 53 വെള്ളിയും 101 വെങ്കലവും നേടിയിട്ടുണ്ട്. 861 പോയിന്റാണ് തൃശൂരിനുള്ളത്. 72 സ്വർണവും 75 വെള്ളിയും 85 വെങ്കലവുമായി 795 പോയിന്റ് നേടി കണ്ണൂർ ജില്ലയാണ് മൂന്നാം സ്ഥാനത്ത്. വൈകിട്ട് 4-ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമാപന പരിപാടിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മന്ത്രിമാരായ വീണ ജോർജ്, സജി ചെറിയാൻ, GR Anil എന്നിവർ സംസാരിക്കും. Mayor Arya Rajendran, Antony Raju MLA, Olympian PR Sreejesh, പൊതുവിദ്യാഭ്യാസ വകുപ്പ് secretary K Vasuki, director NSK Umesh, ജില്ലാ കളക്ടർ അനുകുമാരി എന്നിവർ പങ്കെടുക്കും. കായിക കേരളത്തിന്റെ നാളെയിലേക്ക് ഒരു പിടി താരങ്ങളെ കൂടി സമ്മാനിച്ചുകൊണ്ടാണ് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് തിരശ്ശീല വീഴാനൊരുങ്ങുന്നത്. ആദ്യ സ്വർണ്ണക്കപ്പിൽ ആതിഥേയരായ തിരുവനന്തപുരം ജില്ല മുത്തമിടുമ്പോൾ ഉദിച്ചുയരുന്നത് ഒരുപിടി റെക്കോർഡുകൾ കൂടിയാണ്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്നും ടീം Amrita News.